ലൈവ് വന്നു.
ലൈവ് വന്ന്.
Live live.
കാക്കേ കാക്ക അമ്പൂട്ടി അവിടെ വെക്ക്, ഫോൺ അവിടെ വെക്ക് മക്കളത്. അടക്കള ആ വേസ്റ്റിൽ കൊണ്ടിട്, ഓടിപ്പോ. അപ്പോ കാക്കയ്ക്ക് കൊടുക്കട്ടെ. ലൈവിൽ ആരും ഇല്ലേ?
അവിടെ ആരുമില്ല.
ലൈവിൽ ആരുമില്ല. അയ്യോ, നമ്മൾ എന്ത് ചെയ്യും?
അവിടെ എന്താ?
അതാരാ? അമ്പൂട്ടി നന്ദൂട്ടിയാണ്. അപ്പോ ആര്?
ഇതെന്താ?
മക്കളെ, അമ്മൂമ്മന്റെ ഫോൺ. അമ്മ, നിങ്ങളെ ഫോൺ എവിടെയാ? ഗൈസ്, അമ്മ വിളക്കെത്തിക്കുകയാണ്. ആ ലൈവിൽ ഒരാൾ വന്നു ഗൈസ്. ഇത് കമന്റ് ഒന്നും ഇല്ലേ? ഉണ്ടല്ലോ. ആയി കാണുന്നില്ല കേട്ടോ. അത്രയും നേരമായിട്ട് ആരും വന്നില്ല എന്ന് വിചാരിച്ചു. സൗണ്ട് പറയുന്ന കാര്യം കേൾക്കുന്നുണ്ടോ അറിഞ്ഞൂടാ. ഉണ്ടെങ്കിലേ ഒന്ന് ഓക്കെ എന്ന് പറയണേ. Divya hi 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 hi. അനുവേട്ടന്റെ വീട്ടിലാട്ടോ. വീട്ടിലല്ല, ഇപ്പൊ ഷോപ്പിലാണ് ഉള്ളത്. മക്കള് ഹായ് പറ. നന്ദുമോള് ഹായ് പറ, ഹായ് പറ. നന്ദുമോള് ഹായ് പറ. നമ്മുടെ ചെല്ലോ ഹായ് പറ. അത് എടുക്കാൻ പാടില്ല, അച്ഛൻ വരും. ഇപ്പൊ പോ, അച്ഛൻ വരും. അച്ഛനോട് പറഞ്ഞു കൊടുക്കട്ടെ. അച്ഛൻ വിളിക്കുന്നുണ്ട് ഫോണിൽ. നന്ദു ഹായ് പറ, എല്ലാവരോടും ഹായ് പറ, ഹായ് പറ മക്കള്, ഹായ് പറ. ഇവിടെ കളിക്കണ തിരക്കിലാണ്. സുഖമാണോ? സുഖമായിരിക്കുന്നു. ഹായ് ഡിയർ അമ്പൂട്ടി, നന്ദുമോളെ, ചക്കര ഉമ്മ, ചക്കര ഉമ്മ. നിങ്ങൾക്ക് ഉമ്മ എന്നുണ്ട്. ഫ്ലേയിങ് കിസ് കൊടുക്ക്. മക്കൾസ് ഹാപ്പി അല്ലേ? ആ ഹാപ്പിയാണ്. ചിന്നു, ഞാൻ നിന്റെ നാട്ടുകാരിയാണ്. ആ ഹായ്. ഞാനത് വിളക്കൊക്കെ കത്തിച്ച് ഇങ്ങനെ, മഴയില്ല, വിളക്കൊക്കെ കത്തിച്ച് ഇങ്ങനെ അമ്മ വിളക്ക് കത്തിച്ചപ്പോൾ പിന്നെ ഞാൻ ഇവിടെ ഇങ്ങനെ അകത്തിരിക്കുന്നു. ചായയൊക്കെ കുടിച്ചു എല്ലാവരും? ഓ, ഞാൻ നമ്മൾ കുടിച്ചു, നമ്മൾ കുടിച്ചപ്പോൾ വിളക്ക് ക്ലിയർ ഉണ്ടോ എന്തോ? ഒരു മിനിറ്റ്, ഫോണിന്റെ പ്രശ്നമാണോ ലൈറ്റിന്റെ പ്രശ്നമാണോ? ഒരു വെട്ടം കുറവ്. ഹലോ, എന്തുണ്ട് വിശേഷം? അങ്ങനെ പോകുന്നു. ദാ നീ ഓക്കെ ആയി, ഓക്കെ ആയി വരുന്നു. എനിക്കിനി ഒരു തവണയും കൂടെ ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. അതിപ്പോ എന്നാ? അടുത്ത ആഴ്ചയിൽ തന്നെ. അടുത്ത ആഴ്ച, ആ അടുത്ത, അതായത് അടുത്ത മാസം ഫസ്റ്റ് വീക്കൊക്കെ. കുഞ്ഞാവിക്കൊക്കെ സുഖമാണോ? കുഞ്ഞാഹതാ. ഓ, വെട്ടുകാട് ചർച്ചിൽ ഞാൻ, അനുവേട്ടന്റെ മാമി, അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഒരു ദിവസം അവിടെ നിന്നപ്പോൾ പോയിണ്ടായിരുന്നു. ഉത്സവം തുടങ്ങുന്നതിന്റെ മുന്നേ. അയ്യോ, ഇനി പോയി വന്നിട്ട് ഒന്ന് പോകണം. അപ്പോഴത്തേക്ക് ഉത്സവമൊക്കെ കഴിയും. വെട്ടുകാട് ആ ഒന്ന് രണ്ട് തവണയൊക്കെ. ചിന്നു ചേച്ചി ഹായ്. മക്കള് ഹായ് പറ, ഹായ് ഹായ് പറ, ഹായ് പറ. ഹായ് പറയാനൊക്കെ ഭയങ്കര ഡിമാൻഡാട്ടോ. പല്ല് കാണിച്ചു കൊടുക്കും മക്കള്, പല്ല് കാണിച്ചു കൊടുക്കും ചെല്ലം, പല്ല് കാണിച്ചു കൊടുക്കും ചെല്ലം, ചെല്ലം പല്ല് കാണിച്ചു കൊടുക്ക്. അന്നെ ആന്റിമാരൊക്കെ ചോദിക്കുന്നു. ഹായ് പറ നന്ദു, അമ്പു ഹായ് പറ, അമ്പുട്ടി ഹായ് പറ. രണ്ടുപേരും ഇവിടെ ഇരുന്ന് കളിക്കാട്ടോ.
എന്റെ ബടി.
എന്നെ പടി.
പിന്നെ അവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ?
എന്നെ പടി.
പ്രവീൺ ഹായ്.
എന്നെ പടി.
നന്ദൂസ് എവിടെ? നന്ദൂസ് അവിടെ ഉണ്ട്.
എന്നെ പോക്ക്.
നന്ദൂട്ടി എന്നെ അറിയോ? ആ, അങ്ങനെ ചോദിച്ചപ്പോൾ എങ്ങനെ പറയാം? അറിയായിരിക്കും. ഇതിൽ ഒരുപാട് അറിയുന്ന പേരുണ്ടോ, അറിയാത്ത പേരുണ്ടോ? അമ്പൂട്ടി ആൻഡ് നന്ദൂട്ടി. അതാ രണ്ടുപേരും. ആ, സാരില്ല പോ, സാരില്ല പോ, സാരില്ലേ. ചേച്ചി ഒന്ന് കൈകൊണ്ട് പിടിച്ചു വലിച്ചു. ചേച്ചി, ഞാൻ ചേട്ടന്റെ നെയ്ബറാണ്. കണ്ടിട്ടുണ്ടാവും. ഹായ് ചേച്ചി. മക്കള് ഹായ് പറ, ഹായ് പറ. ഇത് തോക്ക്, ഇതാ തോക്കൊണ്ട് വെടിവെക്ക്. തോക്കൊണ്ട് എങ്ങനെയാ നമ്മൾ വെടിവെക്ക്? എങ്ങനെയാ മക്കൾ എങ്ങനെ വെടിവെക്ക്? ടോ എങ്ങനെയാണ്? എങ്ങനെ പറ? ടോ പറഞ്ഞ് വെടിവെക്ക്. To to to. ആ, അമൃത പി അമൃത ഹായ് ചിന്നുരായോ. നിങ്ങൾക്ക് പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് സന്തോഷമായി ജീവിക്കാൻ ശ്രമിക്കൂ, ശ്രമിക്കുന്നുണ്ട് ചിന്നു. ശ്രമിച്ചാൽ നിനക്ക് സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയും. തളരരുത്. തളരുന്നില്ല. ഏ? ഏ? അതെന്റടി കള്ളി? ഏ? കൂ, കൂ. ഏ? എന്ത് മുട്ടേ? മക്കളെ, മുട്ടയുടെ, നന്ദുവിന്റെ മുട്ടയുടെ മുട്ട കാണിച്ചു. അയ്യോ വേണ്ട. അറിയോ, ഹാപ്പി ഹാപ്പി ആയി വരുന്നു. പിന്നെ പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് കുറേയൊക്കെ അവര് ഇതിലങ്ങ് പോകും. പിന്നെ നിങ്ങളെല്ലാരും ചായ കുടിച്ചോ? മഴയുണ്ടോ? ഇന്നലെ പിന്നെ വീഡിയോ ഇല്ലാത്തതുകൊണ്ട് ഇന്നലെ സൺഡേ ആയിരുന്നു, പിന്നെ വെയ്യായിരുന്നു, ക്ഷീണമായിരുന്നു. അങ്ങനെയൊക്കെ ഒരു ദിവസം നല്ല പോലെയാണ്, പിറ്റേ ദിവസം ക്ഷീണമായിരിക്കും. അമ്പുട്ടിക്ക് സൈക്കിൾ തൊട്ട് കേട്ടോ. അമ്മ അതാ അവിടെ അകത്തുണ്ട്. അമ്മ നാമം ചൊല്ലുന്നതാണ്, വിളക്കത്തിച്ച്. അതാണ് അവിടെ ലൈറ്റ് ഒന്നും ഇടാത്ത. കുറച്ച് കഴിഞ്ഞിട്ട് ഇടാന്ന് വെച്ച്. എടി നിനക്ക് തലയ്ക്ക് വട്ടാണോ? ചെറിയ പ്രശ്നമുണ്ട്, എന്ത് ചെയ്യുമെന്നറിയില്ല. ക്യാപ്ഷൻ എന്താ ഞാൻ കൊടുത്തേ? അപ്പോ ഒരുപാട് നല്ല കുട്ടിയെ ചിന്തു. ഓ ഇല്ല, ഞാൻ ഡിഗ്രി പോയിട്ടില്ല. ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് പ്ലസ് ടുവിൽ ഞാൻ VHSC ആണ് എടുത്തത്. ഫുഡൊക്കെ നന്നായി കഴിക്കുക, ഹെൽത്ത് ഓക്കെ ആവട്ടെ. ഓ ഓക്കെ ആവട്ടെ. ഇത് കണ്ടില്ല, ഇതാണ് അവസ്ഥ അവിടെ. ചേച്ചി സ്ട്രോങ് ആയി നിൽക്കൂ, സ്ട്രോങ് ആയി നിൽക്കാം. അപ്പടി പോയി നാമം ചൊല്ലിക്കോ അമ്മയെ. ആ ആ ആ ഇവളൊരു വള.
അടങ്ങിയിരിക്കാം കുട്ടി. ഇപ്പൊ പോലീസ് വരും. എന്ത് പോലീസ്? വെടിയൊക്കെ ചേച്ചിനെ വെടിയൊക്കെ ട്ടോ. വെടിവെക്കാൻ പറഞ്ഞിട്ട് അതിൽ ഊതുകയാണ്.
ഊറുന്നില്ല ഇങ്ങനെ കാട്ടി.
ഇനിപ്പ എനിക്ക് അറിഞ്ഞൂടി. മുട്ട പൊടിയാണോ ഇത്?
അമ്മേന്റെ തൊക്കെ അമ്മേന്റെ തൊക്കെ.
ദോള ഓള വെടിയേക്കാനോട്. ടിഷ്കു ടിഷ്കു ടിഷ്കു. ഹായ് എല്ലാവർക്കും ഹായ്. അനുവിനായിട്ട് മിണ്ടാറില്ല. ഓ മിണ്ടാറൊക്കെ ഉണ്ട്, വിളിക്കാറൊക്കെ ഉണ്ട്. ജോലിക്ക് ട്രൈ ചെയ്യണം എനിക്ക്. പിന്നെ എനിക്ക് രണ്ടാളും കൂടെ ഒക്കെ, അമ്പൂട്ടിക്ക് അംഗനവാടി പോകണം, പിന്നെ ഇവള് അംഗനവാടി പോയാലും പാലുടിയൊന്നും നിർത്തിയിട്ടില്ല. പാലുടി ഇനി ഇവിടുന്ന് പോണതിന്റെ മുന്നേ നിർത്തണം. 1.5 വയസ്സ് കഴിഞ്ഞു. മോള് നന്നായി വരും, വിഷമിക്കണ്ട കേട്ടോ, ഒക്കെ ശരിയാവും. പിന്നെ മക്കൾക്ക് ചക്കര ഉമ്മ തന്നെ എഫേർട്ട് ഇടാൻ പറ അനുവിനോട്. അതിന് നല്ലൊരു ഓ ഓ അയ്യോ, അവര് വെടിവെക്കണ്ട, പാവം. വെടിവെക്കണ്ട മക്കള്. ചിന്നു സുഖമാണ്, സുഖമായിരിക്കുന്നു. എന്ത് അപ്പൊ വെടിവെക്കാൻ പാടില്ല, അവര് കരയുന്നുണ്ട്. അയ്യോ ഓ കരയുന്നുണ്ട് കരയുന്നുണ്ട് പറഞ്ഞപ്പോ നോക്കുകയാണ്. എനിക്ക് ഒന്നും കൂടെ ഡോക്ടറെ കാണിക്കാനുണ്ട്, ഡോക്ടറെ കാണിക്കാനുണ്ട്, എന്നിട്ടൊക്കെ പോണം. ക്യൂട്ട് മക്കൾ, സോ ക്യൂട്ട്, ഭയങ്കര വികൃതി എന്ന് പറഞ്ഞ. ഓ കണ്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല, എങ്കിലും അവരാ പ്രായത്തിന്റെ ഇതുണ്ട്. അയ്യോ മേലൊന്നും തട്ടിക്കില്ല. കുട്ടികൾക്ക് വീട്ടിലിരുന്ന് ചെയ്യാവുന്ന കോഴ്സ് പഠിക്കുക. സ്റ്റിച്ചിങ് തന്നെ കൂടുതലായിട്ട് പഠിക്കുക. കൂട്ടത്തിൽ ബ്രൈഡൽ മേക്ക് സ്വന്തമായിട്ടൊരു വരുമാനം. ഓ എനിക്ക് ഇത് കുറച്ചൊന്ന് നമ്മളിപ്പോൾ സ്റ്റാർട്ട് ആയിട്ടുള്ളൂ ഇപ്പോൾ. പിന്നെ നമ്മൾ ശബരിമല സീസൺ ആയതുകൊണ്ട് ആ ചേട്ടനാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ചേട്ടന്റെ വർക്കാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി തുടങ്ങണം. അപ്പോഴേക്കാണ് ഓരോ പ്രശ്നം. എന്റെ മുടിയൊക്കെ അതാ പൊട്ടിക്കുന്നത്, രണ്ടാൾക്കും പടി കിട്ടും. ഞാൻ അതപ്പ ഉണ്ണിയെ ഉണ്ണിയെ വിളിക്കട്ടെ. ഫോണ് വെക്കിവിടെ. ഹെൽത്ത് ഇഷ്യൂസ് എന്തുണ്ട് അങ്ങനെ പൊതപ്പ വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാലും ബ്ലീഡിംഗ് ഒക്കെ കുറഞ്ഞിട്ടുണ്ടോ ചോദിച്ചാൽ കുറഞ്ഞിട്ടുണ്ട്. അയ്യോ പിന്നെ ഭയങ്കര ക്ഷീണം. അവള് പാൽ കുടിക്കുന്നതുകൊണ്ട്. ചിന്നുവിന് ഏജ് എത്ര? എനിക്കിത് 24. ഓ അപ്പൂസ് വ്ലോഗ്. അമ്പൂട്ടി മുടീന്റെ മുകളിൽ കളിക്കല്ല അമ്പൂട്ടി, പറഞ്ഞ എന്താ കേക്കാത്തെ? ഞാൻ ഉണ്ണിമാമനെ വിളിക്കുന്നു. അന്തു ഉണ്ണീനെ വിളിക്ക്, ഉണ്ണീനെ വിളി. ഉണ്ണി ചിന്നു ഒന്നുകൊണ്ട് വിഷമിക്കരുത്, ഒരുപാട് വിഷമം അനുഭവിച്ചില്ല, ഇനി സന്തോഷമായി ഇരിക്കും പാവമനു. ഓ ഞാനും കരയട്ടെ. ഞാൻ തോക്ക് വെച്ച് എന്നോട് തോക്ക് വെക്കരുതെന്ന് കണ്ടോ, തോക്ക് വെക്കരുതെന്ന്. അപ്പോ എന്നോട് തോക്ക് വെക്കരുതെന്ന്.
അമ്പൂട്ടി ഹായ് പറയും. അമ്പൂട്ടി അതാ അങ്ങ് പോയി. ഇതാ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നു. അമ്മ അതാ അവിടെ. അങ്ങനെ കാണുന്നുണ്ടോ? ഉണ്ട്. അമ്മ അതാ അവിടെ ഉണ്ട്. അമ്പൂട്ടി ഇതാ അവിടെ. അമ്മ അവിടെ ഇരിക്കുക കേട്ടോ. ഭക്തിഗാനൊക്കെ വെച്ചിരിക്കുകയാണ്. ചിന്നു അനു കീപ് ഗോയിങ് മക്കൾ ചക്കര stay blessed always bad comments. Okay. Thachambalam. Thachambalam. ഓ, മറ്റേ ഇട്ടിയാട്ട് ആ ഭാഗം. ആ ഭാഗമാണെന്ന് തോന്നുന്നു. കുക്കിംഗ് വീഡിയോസ് ഇടണമെന്നേ. ഓ, കുക്കിംഗ് വീഡിയോ ഇടാം. ഓ, അതെ, ഞാൻ എൻ്റെ വീട്ടിൽ സ്ട്രോങ് ആയി നിൽക്കൂ, വിഷമിക്കരുത്. ഓക്കെ. നെറ്റി കയറിയത് മുൻപേ അങ്ങനെയാണോ അതോ മുടി? അല്ല അല്ല, എനിക്ക് ഇച്ചിരി നെറ്റി കൂടുതലുണ്ട്. അങ്ങനെ തെറ്റില്ല, മുടി കൊഴിഞ്ഞൊന്നുമല്ല, നെറ്റി എനിക്കുള്ള നെറ്റി തന്നെയാണ്. ഇവിടെ എനിക്ക് എൻ്റെ അമ്മയ്ക്ക് ഒക്കെ ഉണ്ട്, ചേച്ചിക്കൊന്നുമില്ല, അമ്മയ്ക്ക് ഉണ്ട്. ചിന്നു സുഖമാണോ? സുഖമാണ്. എല്ലാ ഡേയും ബ്ലോഗ് എടുക്കും, സപ്പോർട്ട് ഉണ്ട്. ഓക്കെ, അവിടെ തന്നെ. ആ, ഞാൻ എൻ്റെ വീട്ടിലാണുള്ളത്. അമ്പൂട്ടി അമ്മേൻ്റെ ഹോസ്പിറ്റലിൻ്റെ പേപ്പറാട്ടത്. വെളിച്ചം കുറവുണ്ടല്ലേ? എനിക്ക് ഉണ്ട് ഒരു സെന്റ് നെറ്റി ഇല്ല. പിന്നെ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ അങ്ങ് കെട്ടി. പിന്നെ ഇപ്പം മുടി ഒരുപാട് കൊഴിഞ്ഞു പോയി. എന്താ വെച്ചാൽ ഇപ്പൊ ഒരാഴ്ച ഉണ്ട് മരുന്ന് കഴിക്കുന്നതുകൊണ്ടാണോ എന്തോ അറിഞ്ഞൂടാ, നന്നായിട്ട് മുടി കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ഇനി ഇപ്പൊ നന്നായിട്ട് കൊഴിയുന്നുണ്ട്, നന്നായിട്ട് കൊഴിയുന്നുണ്ട്. ആ ഇത് കരാറ്റിൻ ചെയ്ത്, അല്ല കരാറ്റിനല്ലേ ഞാൻ ചെയ്തേ, കരാറ്റിനാണോ ഞാൻ ചെയ്തേ? ഞാൻ ഏതോ കരാറ്റിൻ ചെയ്തപ്പോൾ പോലും ഇങ്ങനെ മുടി കൊഴിച്ചിലില്ല. പക്ഷെ ഇപ്പൊ നന്നായിട്ട് മുടി കൊഴിയുന്നുണ്ട്. ആ ബ്രോഫിലെ സനുവിൻ്റെ സ്വന്തമാണ്. ഓ, അതന്നെ നമ്മൾ സ്വന്തമാക്കി എടുത്തത്, സ്വന്തമായിട്ട് എടുത്തതാണ്. അമ്മയുടെ അമ്മ അതാ അവിടെ ഉണ്ട്. അമ്മേനെ കാണുന്നുണ്ട്. അവ ലൈറ്റ് ഇട്ടില്ല അവിടെ, വിളക്കത്തിച്ചുകൊണ്ട് അവിടെ പൂജാ റൂമിന് വിളക്കത്തിച്ചു. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് ഇടാന്ന് വെച്ചു. ഇതാര് തന്നു? ഇതാര് ഇതാര് എന്നതാ ചോദിക്കുന്ന ആന്റിമാര്. ഹലോ പറ, കളിക്കണ തിരക്കാണ് ഗൈസ്. ഹലോ പറ മക്കള്. വികൃതി പറഞ്ഞ വികൃതിയാണ്. അയ്യോ കിടുങ്ങാമണി, എന്റെ കിടുങ്ങാമണി, എന്റെ കിങ്കിടി, എന്റെ കിങ്കിടാണ്. തങ്കു അപ്പോ പല്ലി വരും മക്കള്, പല്ലി വരും. ജനലിന്റെ മുകളിലൊക്കെ പല്ലി ഉണ്ടാവും. മക്കള് ഇറങ്ങും. ഹായ് പറ, ഹായ് പറ. പ്ലെയിൻ കിസ് കൊടുക്കും എല്ലാവർക്കും. ആ ഉമ്മ, ഒരു ഉമ്മം കൂടി കൊടുത്താള്, ഒരു ഉമ്മം കൂടി കൊടുത്താള് മക്കള്. ഉമ്മ. അങ്ങനെയൊക്കെ അവരുണ്ടാവുള്ളൂ. ഭക്ഷണമൊക്കെ കഴിച്ച് ഹെൽത്ത് നന്നായി കൊണ്ടുവരുന്ന. ഓക്കെ. പൊന്നുവിൻ്റെ വീട്ടിൽ പിന്നെ വന്നിരുന്നു? ഇല്ല, പോയില്ല. അതാണ് പോയോ? ഇതാ അമ്മ അതാ അവിടെ എവിടെയുണ്ട്. ഇതാ അമ്മ അതാ വന്നിരിക്കുന്നു.
ഹായ്.
പെണ്ണ് അമ്മ വിളക്കത്തിച്ച് അവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ആ ചാന്ദിനി അനിൽ ഒന്നിനും റിപ്ലൈ ഇല്ലല്ലേ? റിപ്ലൈ പറ്റുന്ന പോലെ എല്ലാവർക്കും തരുന്നുണ്ട്. പോടി അവിടെ. ടാറ്റ പറയാ. കണ്ണൂരാണോ ചിന്നുവിന്റെ ചേച്ചിന്റെ സ്ഥലം? അല്ല, എന്റെ സ്ഥലം കണ്ണൂരല്ല. എന്റെ സ്ഥലം ഇവിടെ രാമനാട്ടുകര, കോഴിക്കോടിനും മലപ്പുറത്തിനും ബോർഡറായിട്ട്. സൗന്ദര്യത്തിൽ അമ്മയെ വെട്ടിക്കാൻ മക്കൾക്കാവില്ല. ഏ ഓ, സൗന്ദര്യത്തിൽ അമ്മയെ വെട്ടിക്കാൻ മക്കൾക്കാവില്ല.
എന്താണ്?
കുഞ്ഞാവേ, കുഞ്ഞാവ് അതവിടെ ഭയങ്കര വികൃതിയായി വിളിക്കുന്നു. ഹെൽത്ത് ഓക്കെ ഓക്കെ ആയി വരുന്നു. അമ്മ അതവിടെ അമ്മ പോയി. പിന്നെ ഒരു സന്തോഷം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. ഉണ്ടോ ചോദിച്ചാൽ വേറെ ഇപ്പം അവിടെ ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടം. രാവിലെ എണീറ്റ് അനുവേട്ടന്റെ വീട്ടിൽ പോകും. അവിടുന്ന് കുളിച്ച് റെഡി ആയിക്കണ്ട് അമ്പൂട്ടീനെ അംഗനവാടി കൊണ്ടാക്കാൻ പോകും. ആ അമ്പൂട്ടീനെ അംഗനവാടി കൊണ്ടാക്കാൻ പോകും. അവിടുന്ന് നേരെ ഷോപ്പിലോട്ട് പോകും. ഷോപ്പിൽ നിന്ന് 3 മണിയാകുമ്പോൾ ഇറങ്ങും. എന്നിട്ട് അവളെ വിളിക്കും. അവളെ വിളിച്ചെങ്ങാണ്ട് വീണ്ടും അവിടെ നിന്ന് അനുവേട്ടന്റെ വീട്ടിൽ നിന്ന് മേലൊക്കെ കഴുകി അങ്ങ് പോകും.
ഫോണല്ലേ.
അല്ല ചിന്നു, സമാധാനമായി ജീവിക്കൂ കുഞ്ഞെ. ഞാനും ഇതുപോലെ അനുഭവിച്ചതാണ്. എല്ലാവരും പറയും ഡിവോഴ്സ് ചെയ്യാൻ, അങ്ങനെയൊന്നും ചിന്തിക്കരുത്. ഇല്ല ഇല്ല, ഞാൻ അങ്ങനത്തെ ഒരു കാര്യമേ ചിന്തിച്ചിട്ടുണ്ടോ ചോദിച്ചിട്ടുണ്ട്. ആ പ്രശ്നം നടന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നു. ഞാനായോണ്ട് നല്ല എന്തോ അതൊക്കെ പോട്ടെ, ഞാൻ അതിനെക്കുറിച്ച് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല ഇപ്പം.
കഴിക്കാൻ പറ്റില്ല. അപ്പൊ ഇപ്പൊ നേരത്തെ കഴിച്ചല്ല, അപ്പൊ കുറച്ച് അമ്മ ഇത് കൊടുക്കും, കുറച്ച് കഴിയുമ്പോ.
എല്ലാ എനിക്ക് ബ്ലീഡിങ് കറക്റ്റ് ഡേറ്റിൽ തന്നെയായിരുന്നു ആവാറ്. പിന്നെ സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞ ശേഷം ഞാൻ അങ്ങനെ ഇപ്പം ഈ മാസം 9-ാം തീയതി ആണെന്നുണ്ടെങ്കിൽ അടുത്ത മാസം ചിലപ്പം നീണ്ടു പോകും. ഇല്ലാന്നുണ്ടെങ്കിൽ മുന്നോട്ടാവാം. മുന്നോട്ട് ഒന്നോ രണ്ടോ തവണ ആയിട്ടുള്ളൂ. പക്ഷെ കൂടുതലും ഞാൻ ഇപ്പം ഇങ്ങനെ കറക്റ്റ് ഭക്ഷണമൊക്കെ കഴിച്ച് കറക്റ്റ് അത് ഭക്ഷണം കഴിക്കും പോലെ ഇരിക്കും. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ മാസം മുമ്പത്തെ മാസം എന്റെ വീട്ടിൽ വന്നപ്പം, ഓണത്തിന്റെ സമയത്ത് എന്റെ വീട്ടിൽ വന്നപ്പം ഒരു മാസം അടുപ്പിച്ച് ഞാൻ നിന്ന് പോകുന്നുണ്ട്. അപ്പം നല്ല ഭക്ഷണം ജ്യൂസായിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എടുത്ത് കുടിക്കും. അങ്ങനെ സംഭവങ്ങളൊക്കെ ആയിട്ട് കുടിക്കും. അപ്പോൾ പിറ്റേത്തെ മാസം കറക്റ്റ് പീരീഡൊക്കെ ആകുമ്പോൾ കറക്റ്റ് ആയിരിക്കും. പിറ്റത്തെ 2 മാസം കറക്റ്റ് ആയി. പിന്നെ ഈ ഭക്ഷണമില്ല, വെള്ളം കുടിയില്ല, അവിടെ പോയി കഴിഞ്ഞാൽ വെള്ളം കുടിയില്ല, അങ്ങനത്തെ എനിക്ക് എന്റെ കാര്യം നോക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതൊക്കെ ആയപ്പം വീണ്ടും പീരീഡിന്റെ ആ ഒരു ഡേറ്റ് തെറ്റി. അങ്ങനെ വന്നപ്പം ഇച്ചിരി നീണ്ടുപോയി ഡേറ്റ് തെറ്റിയത്. അപ്പം വേറെ ഇഷ്യൂ ഒന്നുമില്ല. അപ്പം ചെറിയ ബ്ലീഡിങ് ചെറുതായിട്ട്, പിന്നെ പ്രശ്നങ്ങൾ, സ്ട്രെസ്, എന്താ പറയുക, ടെൻഷന് അങ്ങനത്തെയൊക്കെ ആയപ്പം. അനുവേട്ടൻ വീഡിയോസ് ഇടില്ലേ? അനുവേട്ടൻ വീഡിയോസൊക്കെ ഇടും. അപ്പം അതൊക്കെ ആയപ്പം ഇപ്പം കുഴപ്പമില്ല, അങ്ങനെ പോകുന്നു. I am from Calicut, my husband place Neyyattinkara. Okay, നമ്മളും നെയ്യാറ്റിൻകരയാണ്. അച്ഛന് ഇല്ല, അങ്ങനെയൊന്നും ചിന്തിക്കാറില്ല. ആ സമയത്തുണ്ടായിരുന്ന എന്തോ ഒരു ബുദ്ധിമോശത്തിൽ ചിന്തിക്കും. ഇയാൾക്ക് ചേച്ചി മാത്രമല്ല, എനിക്കൊരു അനിയുണ്ട്. കേരള drama number 1, thank you. ഷോപ്പിൽ ഇപ്പം അറിഞ്ഞു വരുന്നുള്ളൂ എങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ കച്ചവടം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്. പിന്നെ ഇപ്പം ഇന്നിപ്പോൾ കച്ചവടം ഉണ്ടെങ്കിൽ അത് നാളത്തെ ആ ചിലവിനെടുക്കും, ഷോപ്പിലോട്ട് സാധനം വാങ്ങിക്കാനും. കൊളക്കത്ത് സ്കൂളിന്റെ അവിടെ അടുത്താണ്. അല്ല അല്ല, സ്കൂളിന്റെ അടുത്തല്ല. എന്റെ വീട് ദുർഗാനഗർ റോഡ് അവിടെയാണ്. ഞാൻ പുളിക്കലാണ്. പുളിക്കൽ ഇവിടെ അടുത്താണ്. ചിന്നുവിന്റെ വീട് അല്ല. അനുഗ്രഹ, ചിന്നു എന്റെ നെയിം പറയാമോ? ചിന്നു എന്താണ് അബ്ദുൾ സമദ് പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല കേട്ടോ. ലോങ് ടൈം, ഒരുപാടായി വീഡിയോ ചെയ്തിട്ട് ചെയ്യാം. I am from Kovalam. ആ, കോവളം ട്രിവാൻഡ്രത്തല്ലേ? ഓ, ട്രിവാൻഡ്രത്തല്ലേ ചിന്നു. എന്റെ അനുഗ്രഹ പറഞ്ഞല്ലോ. ഭവൻസ് കോളേജ് അറിയുമോ? ഓ, അറിയാം അറിയാം. എന്റെ അനിയൻ അവിടെയാണ് പഠിച്ചത്. കോളേജിലല്ല, അവിടെ സ്കൂളുണ്ടല്ലോ, കൊളക്കത്ത് സ്കൂളിലാണ് പഠിച്ചത് അവൻ. മക്കൾ ഹായ് പറ. ഹായ്, എല്ലാവർക്കും ഹായ് തന്നിട്ടുണ്ട്. ഒരു ഉമ്മ കൊടുത്താലോ? പ്ലേയിങ് കിസ് കൊടുക്കും മക്കള്. മക്കള് പ്ലേയിങ് കിസ് കൊടുക്ക്. ഒരു വെടി വെക്കണോ? വെടി വെക്കണോ? വെടി വെക്കണ്ട, പാവം. ഒരു ഉമ്മ കൊടുത്താള് മക്കള്. നമ്മുടെ ചെല്ല ഉമ്മ കൊടുക്ക. ഓ അയ്യോ, ടൂ ടൂ പറഞ്ഞ് വെടി വെക്കണോ? അയ്യോ ഗൈസ്, എന്നെ വെടി വെക്കുന്നു. അയ്യോ, നാല് പല്ലുണ്ട്. ഒരു ഹായ് പറയാമോ? ദൃശ്യ KP hi. അയ്യോ, ആണ് വർക്ക്. ഞാൻ ഭവൻസിലാണ് വർക്ക് ചെയ്യുന്നത്. ആ ആ ആ ടീച്ചറായിട്ടാണ് അവിടെ. ഓ, എന്ത് പറ്റി? ഓ, ഇതെന്റെ ചെല്ലം കേട്ടോ. ഇത് ചെല്ലം കൂടുതലാണ്. അതന്നെ ഈ ചെല്ലം ചെല്ലം മോക്ക്. ഇതിന്റെ അമ്പുടും മോള്. അമ്പുട്ടി ഇവിടെ കളിക്കുക കേട്ടോ. അമ്പുട്ടി അമ്പുട്ടി അവളെ കുട്ടീനും ചട്ടീനും ഒക്കെ ആയിട്ട് അവിടെ ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നു. വാവയാണോ? ആ ഒരു അല്ലെങ്കിൽ happily with children always. Okay. ചിന്നോട് Trivandrum slang വന്ന് ഇപ്പൊ പകുതി ഇവിടെ. ഓ ആണ്, ട്രിവാൻഡ്രം സ്ലാങ് വന്നിട്ടുണ്ട്. ചിലപ്പോൾ ഞാൻ ഓ എന്ന് പറയും, അങ്ങനെ കുറച്ച് ഇത് പറയും. എപ്പോഴാണ് പോകുന്നത്? എനിക്ക് ഒന്നും കൂടെ ഹോസ്പിറ്റലിൽ പോകാനുണ്ട്, അതും കൂടെ കഴിഞ്ഞിട്ട് പോകും.
ജോബിന് ട്രൈ ചെയ്യണം. പിള്ളേരൊക്കെ കുറച്ച് വലുതാവട്ടെ. ഇപ്പം പിന്നെ അവിടെ പോയി കഴിഞ്ഞാൽ ഇപ്പം അനുവേട്ടന്റെ അമ്മയും ജോലിക്ക് പോകുന്നുണ്ട്. ഇപ്പം നമ്മളും ചെറിയ രണ്ട് സ്ഥാപനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പം എല്ലാം ഒന്ന് നേരെ ആവട്ടെ. ഫൈൻ. പൊന്നു അവിടെ ഇല്ല, പൊന്നു പൊന്നുവിന്റെ വീട്ടിലാണ്. അങ്ങനെ ചെയ്യണം. പിന്നെ പിള്ളേരൊക്കെ ഒന്ന് വലുതാവട്ടെ എന്ന് വെച്ചു. എന്താ ബർത്ത്ഡേ മന്ത് എന്താ ചേച്ചി? എന്റേത് ഞാൻ ഏതാ ഫെബ്രുവരിയിൽ. കണ്ടോ, അവള് കളിക്കണോടത്ത് ആ ബൊമ്മേനെ എടുത്തോണ്ട് ഇനി ഇവിടെ അടി നടക്കും. ആ കണ്ടോ മക്കള്, കൊട് നന്ദു കൊട്, ചേച്ചി കളിച്ചോട്ടെ. മക്കളെ വാവയുടെ, നന്ദുവിന്റെ വാവയുടെ, നന്ദുവിന്റെ ബേബിയുടെ. ഓളെ വെടി വെക്കണോ? ഓളെ വെടി വെച്ചാളെ. ടിഷ്കു എങ്ങനെയാ? വാ വാ വാവന, ഇനി അടുത്ത വാവന. കുഞ്ഞുങ്ങളുമായി ഹാപ്പി ആയിട്ടിരിക്കും. ഹോസ്പിറ്റലിൽ എനിക്ക് 3-ാം തീയതി 4-ാം തീയതി പോകണം. ഡേറ്റ് ഏത് വേണം തീരുമാനിക്കാം. എനിക്ക് ഒന്നുമില്ലാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണം. ഒരു ചെറിയ സ്കാനിങ് ഉണ്ട് എനിക്ക്. സ്കാനിങ് ഉണ്ട്, രണ്ട് ടെസ്റ്റും ഉണ്ട്. ടെസ്റ്റ് ഉണ്ടോ? ഇല്ല. എന്റെ അച്ഛന് ഇൻഡസ്ട്രിയൽ വർക്കാണ് പണി, കുണ്ടായത്തോട്, ഫറോക്ക്, കോഴിക്കോടാണ്. ഓ ചായ കുടിച്ചു, ചായയൊക്കെ കുടിച്ചു. പിന്നെ അവിടെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ ചുമ്മാ ഇരുന്നപ്പോൾ കുറേ ആയല്ലോ ലൈവിൽ ചെയ്തിട്ട്. അപ്പോൾ ലൈവൊക്കെ ചെയ്യാന്ന് വെച്ചാൽ കുറേ ആയി ലൈവൊക്കെ ചെയ്ത്. ചേച്ചി ചേച്ചി എന്റെ പേര് അലീന, 7th സ്റ്റാൻഡേർഡിൽ ഒരുപാട് ഇഷ്ടമാണ് ചേച്ചിയെ, കുട്ടീസിനെ എല്ലാവരും. ഓക്കെ, ലവ് you എല്ലാവർക്കും. ലൈവിൽ വന്നതല്ല നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thank you. എനിക്ക് അവിടെ വരണമെന്നുണ്ട്, കാണണമെന്നുണ്ട്. ആ വന്നാൽ മതി. ആ ചിന്നു എങ്ങനെ കണ്ടു എന്റെ അബ്ദുൾ സമദ് നിന്നെ കൊന്ന് നിന്റെ രക്തം കുടിക്കണമെന്നോ? ലൈവ് നോക്കിവിടെ നോക്കാം. എന്റെ ചെറുക്കൻ ട്രിവാൻഡ്രത്താണ്. എന്റെ ഏജ് 24, അഞ്ചേട്ടനതാ ഇപ്പം 32 കഴിഞ്ഞ് 33 സ്റ്റാർട്ടിങ്. ഡിസംബർ 2 അനുവേട്ടന്റെ ബർത്ത്ഡേ ആണ്. ഞാൻ ഉണ്ടാവത്തില്ല. വല്ലാത്ത 5 വർഷമായി, വല്ലാത്ത നഷ്ടം. എങ്കിലും ഞാൻ കൊടുക്കാൻ ആഗ്രഹിക്കുന്ന സാധനം എനിക്കവിടെ കൊടുക്കണമെന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പോയി ഞാൻ എനിക്ക് ചെറിയൊരു ഫങ്ഷൻ. ആ 2001 21 അല്ല, 2001.
കളിച്ചു കളിച്ചു രണ്ടാളും
ഇല്ല ഇല്ല, തരൂലായിട്ട് അമ്മയുടെ
ഗൈസ്, ഇവിടെ അടി നടക്കുകയാണ് ഗൈസ്. അപ്പം എന്തായാലും
പാവനെ കൊടുക്കുന്നാല് പാവനെ കൊടുക്കേ.
ഞാൻ പോട്ടെ, ഇവിടെ അടി കിടക്കണം കണ്ടോ, ഒരു ബൊമ്മയ്ക്ക് വേണ്ടിയാണ്.
അത് ഞാൻ അപ്പാപ്പന് കൊടുക്കും. പാവനെ പിടിച്ചോ.
ഹോസ്പിറ്റലിൽ വരുന്നുണ്ട്, കാണാൻ പറ്റുമോ എന്നറിയില്ല. ആ, എനിക്ക് 3-4-ാം തീയതിയാണ് ഹോസ്പിറ്റലിൽ വരേണ്ടത്.
എവിടെ തരാം?
ദേവൂസ്, അപ്പം എൻ്റെ ഏജ് ആയിരിക്കാം. അപ്പം എന്തായാലും പോട്ടെ. അപ്പം ടാറ്റാ, ബൈ. ഇതിങ്ങനെ കട്ട് ചെയ്യും ദൈവത്തിനറിയാം.
ആ ആ ആ.